ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയായിരുന്നു ബിഗ് ബോസ്. കാരണം ഓരോരുത്തരും പരസ്പരം ഓരോരുത്തരെ കുറിച്ച് ആദ്യം വന്നപ്പോൾ അവരെങ്ങനെയായിരുന്നു, ഇപ്പോൾ ആക്റ്റീവാണോ, അതോ ആദ്യം വീക്കായിട്ട് ഇപ്പം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടോ, എങ്ങനെയാണെന്ന് പരസ്പരം ഓരോരുത്തരെ കുറിച്ച് പറയണമെന്നായിരുന്നു. അപ്പം അനിമോൾ അനീഷിനെ കുറിച്ച് പറഞ്ഞത് ആദ്യം നല്ല സ്ട്രോങ് ആയിട്ട് നിന്നതാണ്, ഇപ്പം ഒരു 10-35 എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒറ്റയ്ക്ക് നിൽക്കാൻ പേടി കാരണം ഇപ്പം ഗ്രൂപ്പ് ചേർന്നാണ് അനീഷ് കളിക്കുന്നത്, വളരെ വീക്കാണെന്നാണ് അനിമോൾ പറഞ്ഞത്. അതുപോലെ ബിന്നിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് മിക്കവരും പറഞ്ഞത്. ബിന്നി ആദ്യം വളരെ മോശമായിരുന്നെങ്കിൽ ഇപ്പം നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ നൂറായും നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. പക്ഷെ ആദിലയെക്കുറിച്ച് മിക്കവരും വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. ആദില വളരെ മോശപ്പെട്ട ഗെയിമറായിട്ട് വരികയാണെന്നാണ് പറഞ്ഞത്. പിന്നെ സാബുമോൻ നല്ല രീതിയിൽ ഇപ്പോൾ ആക്റ്റീവായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ സാബുമോന് ഭയങ്കര സന്തോഷവും ചിരിയായിരുന്നു. അതുപോലെ മിക്കവരും അനിമോളെക്കുറിച്ച് പറഞ്ഞ് ആദ്യം നല്ല രീതിയിൽ കളിച്ച് ഇപ്പം പുറത്ത് നെഗറ്റീവാണെന്നൊരു ചിന്ത വന്നതിന് ശേഷം വളരെ ഒതുങ്ങിയാണ് കളിക്കുന്നത്. എല്ലാം പേടിയാണ്, ഒരു ഇതുണ്ടാക്കാൻ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ പേടിയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.